നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ. വിലക്കുകൾ നീക്കിയതോടെ നാട്ടിൽ നിന്ന് മടങ്ങുന്നവരുടെ എണ്ണം കൂടി. അവസരം മുതലെടുത്ത് വിമാന കമ്പനികൾ രംഗത്ത്. ടിക്കറ്റ് നിരക്ക് കുതിച്ചുയരുകയാണ്. കേരളത്തിലെ വിവിധ വിമാനത്താവളങ്ങളിൽ നിന്ന് ദുബായിലേക്കുള്ള ടിക്കറ്റിന് ശരാശരി 1000 ദിർഹമാണ്, അതായത് ഏകദേശം 20,000 രൂപ. ഈ മാസം ആദ്യം കുറവുണ്ടായിരുന്നുവെങ്കിലും പെട്ടെന്ന് കൂടിയെന്ന് ട്രാവൽ ഏജൻസി മേഖലയിലുള്ളവർ വ്യക്തമാക്കുന്നു. അടുത്ത മാസം ആദ്യവാരം മുതൽ നിരക്ക് കുറഞ്ഞു തുടങ്ങുമെങ്കിലും അവസാന നിമിഷം വരെ കാത്തിരുന്നാൽ വീണ്ടും കൂടിയേക്കാം എന്ന ആശങ്കയുമുണ്ട്. അതോടൊപ്പം തന്നെ പ്രവാസികൾ കൂട്ടത്തോടെ എത്തിത്തുടങ്ങിയതിന് പുറമെ അടുത്ത മാസം 1-ന് എക്സ്പോ തുടങ്ങുന്നതും തിരക്ക് കൂടാൻ കാരണമായി. ഇപ്പോൾ നാട്ടിലേക്ക് ശരാശരി 300 തുടങ്ങി 400 ദിർഹമാണ് നിരക്ക് ഈടാക്കുന്നത്. ഇരുഭാഗത്തേക്കും യാത്രക്കാരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്തു. വീണ്ടും യാത്രാ നിരോധനം വരുമോ എന്ന ആശങ്കയിൽ നേരത്തെ ടിക്കറ്റ് എടുക്കാൻ പലരും താല്പര്യപ്പെടാത്ത സാഹചര്യവുമുണ്ട്. അതേസമയം പുതിയ ഓഫറുമായി ഇത്തിഹാദ് എയർവേസ് രംഗത്തെത്തി. സെപ്റ്റംബർ 16 മുതൽ 23 വരെ Dubai മോൾ ഓഫ് the എമിറേറ്റ്സിലെ പോപ്പപ്പ് സ്റ്റാൻഡിൽ വാങ്ങുന്ന വിമാന ടിക്കറ്റിന് ഇത്തിഹാദ് എയർവേസ് 50% ഇളവ് നൽകുമെന്ന് റിപ്പോർട്ട്. പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെയും അവധി ദിനങ്ങളിൽ അർദ്ധരാത്രി വരെയും സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതാണ്. കൂടാതെ കോവിഡ് നിയന്ത്രണങ്ങൾക്ക് ഇളവ് ഏർപ്പെടുത്തിയതോടെ ആളുകളുടെ യാത്രയ്ക്ക് പ്രചോദനമേകുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതിയെന്ന് Etihad Airways brand marketing sponsorship vice president Amina Thahir വ്യക്തമാക്കി. പോപ്പപ്പ് സ്റ്റാൻഡിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്ന എല്ലാവർക്കും ആനുകൂല്യം ലഭിക്കുന്നതാണ്. സ്റ്റാൻഡിൽ നിന്നും ടിക്കറ്റ് എടുക്കുന്നവർക്ക് ഭാവി ബുക്കിംഗുകൾക്ക് 25% ഇളവും ലഭിക്കുകയും ചെയ്യും. 2021 ഡിസംബർ 8 വരെ എക്കണോമി, ബിസിനസ്, ഫസ്റ്റ് ക്ലാസ് യാത്രകൾക്ക് ഈ ആനുകൂല്യം പ്രയോജനപ്പെടുത്താം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യൂ.